ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് എന്നറിയപ്പെടുന്ന വെനീസിലെ ഒരു സിറ്റിയിലേക്കാണ് നിങ്ങളെ ഞാനിന്ന് സ്വാഗതം ചെയ്യുന്നത്. ലോകത്തിലെ ഏറ്റവും വിചിത്രവും മനോഹരമായി തീർന്ന ഒരു നഗരമാണ് വെള്ളത്തിന്മീതെ പണിത നഗരം. ഇവിടെ റോഡുകളില്ല, പകരം നീളൻ കനാലുകളാണ് വഴികൾ. കാറുകൾക്ക് പകരം ഗോണ്ടാള എന്ന് വിളിക്കുന്ന ചെറുവഞ്ചികളാണ് യാത്രാമാർഗം. മധ്യകാല കാലഘട്ടത്തിൻ്റെ ശൈലിയിലുള്ള പഴയ കെട്ടിടങ്ങൾ, കല്ലുകടലാസുകൾ നിറഞ്ഞ വഴികൾ, സമുദ്രത്തിൻ്റെ മുദ്രവായ സുഗന്ധം എല്ലാം കൂടി വെനീസ് ഒരു സ്വപ്ന നഗര രൂപം നൽകുന്നു. രാത്രിയിൽ കനാലിൽ പ്രതിഫലിക്കുന്ന വിളക്കുകൾ നഗരം മുഴുവൻ ഒരു ചിത്രമായി മാറ്റിക്കഴിഞ്ഞിരിക്കുന്നു. വെനീസിലെ ജനങ്ങൾ അത്രയും സൗമ്യരും കലാപ്രേമികളുമാണ്. ഈ നഗരം പലപ്പോഴും സംഗീതം, പ്രണയം എന്നിവയുടെ സുഗന്ധം നിറഞ്ഞതാണ്. പണ്ടുകാലത്ത് തന്നെ അവർ യൂറോപ്പിലെ വലിയ വ്യാപാരികളായിരുന്നു. കടൽ വഴിയിലൂടെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളുമായി വ്യാപാരം നടത്തിയവർ. കാഴ്ചയിൽ കൂടുതൽ ഭംഗി തരുന്ന ഈ നഗരം പ്രതിവർഷം ഏകദേശം ഒന്ന് മുതൽ രണ്ട് മില്ലിമീറ്റർ വരെ താഴേക്ക് മുങ്ങിക്കൊണ്ടിരിക്കുന്നു. മഴക്കാലത്തെ ചുഴലിക്കാറ്റും മറ്റും മൂലം വിപണികൾ, പള്ളികൾ, സെൻറ്റ് മാർക്ക് സ്ക്വയർ വരെയുള്ള എല്ലാ സ്ഥലങ്ങളും വെള്ളത്തിൽ മുങ്ങും. ഈ കാലത്ത് സമ്പത്തിൻ്റെ ചിഹ്നമായിരുന്ന ഈ നഗരം ഇന്ന് പ്രകൃതിയുടെ മറുപടി നേരിടുകയാണ്. കാൽമുട്ട് വരെ വെള്ളമുയർന്നാലും അവിടുത്തെ ജനങ്ങൾ ഒരു സാധാരണ ദിവസം എങ്ങനെയാണോ കഴിച്ചു കൂട്ടുന്നത് അതുപോലെ തന്നെ ഒന്നും നടക്കാത്ത വിധം വളരെ ശാന്തവും സാധാരണ രീതിയിലുമാണ് അവർ അവരുടെ ആ ദിവസം കഴിച്ചു കൂട്ടുക.